നമ്മൾ ഓരോരുത്തരും അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുന്ന കാര്യമാണ് വസുദേവർ സ്വന്തം പുത്രനായ കൃഷ്ണനോട് ചോദിക്കുന്നത്. അതിന് കൃഷ്ണൻ കൊടുക്കുന്ന മറുപടി എന്തായിരിക്കും? ഒരുപക്ഷെ ഇപ്പം നമുക്ക് വിഗ്രഹരൂപത്തിൽ കാണുന്നത് കൊണ്ട് അറിയില്ല എന്ത് മറുപടിയാണ് കൃഷ്ണൻ തരിക. ജീവിച്ചിരുന്ന കൃഷ്ണൻ വസുദേവർക്ക് കൊടുത്ത മറുപടിയായിരിക്കും നമുക്കും തരുന്നുണ്ടാവുക. സത്യസന്ധമായി പറയൂ, അങ്ങനെ അമ്പലത്തിൽ പോകുന്നവരെത്ര പേരുണ്ട്? എത്ര പേരുണ്ട് ഈ തൊഴുതു പോകുന്നവരല്ലാതെ? ഈ കൃഷ്ണനെ നിങ്ങൾ നിങ്ങളുടെ കാര്യസാധ്യത്തിന് വേണ്ടി ഉപയോഗിച്ചു കഴിഞ്ഞാൽ, സുഹൃത്തായിട്ടും പ്രിയനായിട്ടും ഒക്കെ കണ്ട് കാര്യസാധ്യത്തിന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് നഷ്ടം, നിങ്ങൾക്കൊരു നഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്, വിനീതമായി പറയാണ്, ഈ കൃഷ്ണനെ എങ്ങനെ കാണണം? അത് ഭഗവാൻ ശ്രീകൃഷ്ണനെ നേരത്തെ നമ്മൾ കണ്ടു. വേദവ്യാസ മഹർഷിയെപ്പോലുള്ള മഹാന്മാര് അദ്ദേഹത്തിൻ്റെ പാദം തൊടുന്നു, നമസ്കരിക്കുന്നു, വന്ദിക്കുന്നു. ഭഗവാൻ അവരെയും വന്ദിക്കുന്നു. ഇത്രയും വലിയ മഹാനായിട്ടുള്ള കൃഷ്ണനെ വസുദേവർക്ക് തോന്നുകയാണ്, എൻ്റെ പുത്രനായിട്ട് പോലും എനിക്ക് ആ പാദങ്ങളൊന്നും തൊടാൻ തോന്നിയില്ലല്ലോ, ഞാൻ പുത്രഭാവത്തിലല്ലേ കാണുന്നത്. എന്നാൽ എത്ര വലിയൊരു ഗുരുവാണ്, എത്ര വലിയൊരു മഹാനാണ് ഈ കൃഷ്ണൻ എന്നുള്ളത്. അപ്പം കൃഷ്ണൻ്റെ പാദമൊന്ന് തൊടണം, കൃഷ്ണനോട് ചില കാര്യങ്ങൾ ചോദിക്കണം എന്നൊക്കെ തീരുമാനിച്ചുകൊണ്ട് വസുദേവര്, ആ കൃഷ്ണൻ്റെ പിതാവ്, ആ കൃഷ്ണൻ്റെ മുന്നിൽ ഒരു നിമിഷം നിന്നുകൊണ്ട് പറയുന്ന ചില വരികളാണ് നമ്മൾ 85-ാം അധ്യായത്തിൽ കാണുന്നത്. ഭാഗവത്തിലെ 85-ാം അധ്യായം എല്ലാവരും ഒന്ന് എടുക്കുക. വേണ്ട അധ്യായങ്ങളാണ് ഈ ഭാഗവത്തിൽ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ വസുദേവര് കൃഷ്ണൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. ആ പാദം ഒന്ന് പിടിക്കണം, കൃഷ്ണനോട് അനുഗ്രഹിക്കാൻ പറയണം. താൻ കടന്നുപോകുന്ന പല ദുഃഖങ്ങളും ദുരിതങ്ങളും അതിൽ നിന്ന് തന്നെ ഒന്ന് മോചിപ്പിക്കണം. അപ്പോൾ അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് വസുദേവര് കൃഷ്ണൻ്റെ അടുത്തെത്തി. കൃഷ്ണൻ്റെ പാദം പിടിക്കുന്നതിന് മുമ്പ് തന്നെ കൃഷ്ണൻ അച്ഛൻ്റെ കൈകളൊക്കെ പിടിച്ച് അച്ഛൻ്റെ പാദം തൊട്ട് സുഖം തന്നെയല്ലേ? അപ്പോഴേക്കും അച്ഛനങ്ങോട്ട് വിങ്ങിപ്പൊട്ടി. അച്ഛൻ്റെ മനസ്സൊക്കെ അങ്ങോട്ട് എന്താണ് കണ്ണൊക്കെ നിറഞ്ഞ് ചോദിച്ചു, എന്താണ് അച്ഛൻ്റെ പ്രശ്നം? പറഞ്ഞു, നീ വലിയ ആണ്, എൻ്റെ പുത്രനായി ജനിച്ചുവെങ്കിലും ഞാനും നീയും വളരെ വ്യത്യസ്ത തലങ്ങളിൽ ജീവിക്കുന്ന ആളാണ്. നിങ്ങൾ രണ്ടുപേരും അവതാരങ്ങളാണ്. പക്ഷെ കൃഷ്ണ, ഇത്രയും വലിയൊരു അവതാര പുരുഷൻ്റെ പിതാവായ എനിക്ക് എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന വേദനകൾ, ദുഃഖങ്ങൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ ഇതൊന്നും മാറ്റാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഇന്നും എൻ്റെ മനസ്സെന്ന് പറയുന്നത് പല ചിന്തകളാൽ അസ്വസ്ഥമാണ്. കഴിഞ്ഞുപോയ കാര്യങ്ങൾ, അങ്ങനെ പലതും എന്നെ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ ആ മനസ്സിനെ, ആ ദുഃഖങ്ങളെ ഒന്ന്, അവിടുത്തെ ആ ചിന്തകളെ ഒന്ന് മാറ്റി എന്നെ അനുഗ്രഹിക്കണം. മഹാഗുരുവല്ലേ അങ്ങ്, അങ്ങേക്ക് സാധ്യമല്ലാത്തത് എന്തെങ്കിലും ഉണ്ടോ? അപ്പം തൻ്റെ മനസ്സിനെ ഒന്ന് ഉയർത്തിത്തരാൻ, ശക്തിപ്പെടുത്തി തരാൻ, അനുഗ്രഹിക്കാൻ കൃഷ്ണൻ പിതാവിനോട് പറയുമ്പോൾ sreekrishna ഭഗവാൻ ആ പിതാവിന് കൊടുക്കുന്ന അതിഗംഭീരമായ ഉപദേശം 85-ൽ 21, 22, 23, 21, 22, 23, 24 ശ്ലോകങ്ങളിലൊക്കെ കാണാം. ഭാഗവതം പഠിക്കണം നിങ്ങൾ. അപ്പോഴാണ് നമ്മൾ കണ്ണു തുറക്കുക. എന്തായിരിക്കും കൃഷ്ണൻ അച്ഛനോട് പറഞ്ഞു കാണുക? നമ്മൾ ഭൂരിപക്ഷം ആളുകളും കഥ കേട്ടു പോകുന്നവരാണ്. എന്നാൽ എന്താണ് ഭാഗവതത്തിലെ റിയൽ കണ്ടന്റ്, എന്താണ് കൃഷ്ണൻ പറഞ്ഞിരിക്കുന്ന സന്ദേശങ്ങൾ, ഇതറിയുന്നവർ വളരെ കുറവാണ്. അപ്പം അതിന് നമ്മൾ ഭാഗവതത്തിലൂടെ ഇറങ്ങിച്ചെന്ന് നോക്കണം. അതിനാണ് ഞാൻ നിങ്ങളോട് പുസ്തകമൊക്കെ നോക്കാൻ പറയണത്. കാരണം ഞാൻ പറയുന്നതൊക്കെ ഭാഗവതത്തിലെ വരികളാണെന്ന് ഉറപ്പുവരുത്താൻ. ഇവിടെ പറയുന്നു, ആകർഷ്ണ്യത്തം പിതൃവാക്യം ഭഗവാൻ സത്വദർശഭ പ്രത്യാഹ പ്രശ്രിയാനമ്ര പ്രഹസൻ ശക്നയാ ഗിര. അച്ഛൻ്റെ ഈ ആവലാതികളും വേവലാതികളൊക്കെ കേട്ട് വളരെയധികം മനസ്സ് അസ്വസ്ഥനായ അച്ഛൻ്റെ വാക്കുകൾ കേട്ട് വളരെ പുഞ്ചിരിച്ചുകൊണ്ട് ഭഗവാൻ പറയുകയാണ്. ഇനി പറയുന്ന വരികൾ അണ്ടർലൈൻ ചെയ്തോളണേ, 22-ാമത്തെ അധ്യായം. കാരണം നമ്മളിൽ ഭൂരിപക്ഷം ആളുകളും പൊട്ടന്മാരാണ്. ഉള്ള സത്യം പറയാലോ, എല്ലാം അറിയും എന്നുള്ള അഹങ്കാരത്തിലും അവിവേകത്തിലും ജീവിക്കുന്നവരാണ്. ഒരു കുന്തു അറിയാതെ അമ്പലത്തിൽ തൊഴുതു പോകുന്ന നല്ല കഴുതകളാണ് ഭൂരിപക്ഷം ആളുകളും. ഭക്തിയുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുകയാണ്, പലർക്കും തോന്നുകയാണ്. നിങ്ങൾ റിയൽ ഭക്തരാണോ എന്നത് നമ്മുടെ ധാരണയിലുള്ളൊരു ഭക്തിയാണ്. കാരണം വയസ്സായി അവസാനമാകുമ്പോൾ ഒക്കെ ഇരുന്ന് മോങ്ങിക്കരഞ്ഞ് തളർന്ന് അവസാനം വല്ല ഓൾഡ് ഏജ് ഹോമിലോ അല്ലെങ്കിൽ അവസാനം ഡോക്ടർമാരുടെ ഒരു ഔദാര്യത്തിലൊക്കെ ജീവിക്കേണ്ട ഗതിയാണ്. അന്ന് കൃഷ്ണനുമില്ല, രാമനുമില്ല, അയ്യപ്പനുമില്ല. കാരണം സർവം തളർന്നു, മനസ്സ് തളർന്നു. അപ്പൊ എന്ത് ഭക്തിയെ ഉണ്ടാക്കിയത് നമുക്കറിയില്ല. ഇപ്പെല്ലാം അനുകൂലമായി നിൽക്കുന്നത് ദൈവാനുഗ്രഹമാണെന്ന് കരുതുകയാണ് നിങ്ങൾ. ഈ അനുകൂലമാക്കി നിർത്താൻ ഒരു ദൈവത്തിനും സാധ്യമല്ല. ഇപ്പൊ നോക്കൂ, ചൂട് guruvayoorappan ന്റെ മുന്നിലായിട്ട് പോലും ഈ ചൂടിൻ്റെ ശക്തി താങ്ങാൻ നിർത്താൻ guruvayurappan വിചാരിച്ചാൽ പറ്റുമോ? കാലത്തിൻ്റെ ലീലകൾ ആർക്കും മാറ്റിയെടുക്കാൻ പറ്റില്ല. ഭഗവാൻ തന്നെ പറയുന്നത് കാലരൂപ്യന്നമോധത എന്നാണ്. കാലത്തിൻ്റെ ലീലകൾ ആർക്കും മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് നാളെ ആരോഗ്യ പ്രശ്നങ്ങളും പലതും നമുക്ക് വരാം. എല്ലാവർക്കും ഓരോരോരോ സാധനം എഴുതി വെച്ചിട്ടുണ്ട്, കാലം എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പണ്ടുള്ളവർ പറഞ്ഞത്, വരാനുള്ളതൊന്നും വഴി തങ്ങില്ല. നിങ്ങളിനി എത്ര വലിയ ഭക്തരായാലും ആണെങ്കിലും അല്ലെങ്കിലും. സാക്ഷാൽ കൃഷ്ണന്റെ സഹോദരിയുടെ പുത്രൻ അഭിമന്യു യുദ്ധക്കളത്തിൽ പടഞ്ഞു വീഴുന്നത് നോക്കി നിന്ന കൃഷ്ണന് പറയാനുള്ളത് അതാണ്. ആരുടെയും നിയോഗത്തെ അല്ലെങ്കിൽ ആരുടെയും തലയിലെഴുത്തിനെ മാറ്റാൻ സാധ്യമല്ല. രാമായണത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ഈ വരികൾ കാണാം. രാമായണത്തിൽ ശ്രീരാമസ്വാമിയും സീതയും കാട്ടിൽ പോയിട്ട് വെറും ഇലകളിൽ ഉണങ്ങിക്കിടക്കുന്ന ഇലകളിൽ കടക്കുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഗുഹൻ ചോദിക്കുന്നുണ്ട്, മന്ദരാ ബുദ്ധിമാസ്തായ കൈകേയി പാപമാചരൽ ഏത് രാമസ്യ ദുഃഖം എന്ന് പറയുകയാണ്. ഇതല്ലേ രാമന്റെ ദുഃഖത്തിന് കാരണമെന്ന്. അതിനുടനെ തന്നെ ലക്ഷ്മണൻ ഉത്തരം പറയുകയാണ്, അങ്ങനെ ആരും ആരുടെയും ദുഃഖത്തിന് ഹേതുവല്ല. കോ കസ്യ ദുഃഖസ്യ ഹേതു, കോ സുഖസ്യ ഹേതു, ഇതെല്ലാം സ്വപൂർവാർജിത കർമ്മമേവ എന്നാണ്. ഓരോരുത്തരും കർമ്മത്തിൻ്റെ ഒരു ചങ്ങലയിലൂടെ കടന്നു പോവുകയാണ്. നോക്കൂ, എവിടെയൊക്കെയോ ചില കണക്ഷൻ ഈ പ്രകൃതിയിൽ ഉണ്ട്, മറക്കരുത്. നമുക്ക് കഥ പറയുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, ഒരു ശ്രീരാമാവതാരത്തിൽ ഒളിഞ്ഞു നിന്നൊരു ബാലിയെ അമ്പെയ്തിട്ടുണ്ടെങ്കിൽ വേറൊരു അവതാരത്തിൽ ഒരു വേടൻ കൃഷ്ണന്റെ കാലിൽ അമ്പെയ്യണം. കാലത്തിൻ്റെയും അതുപോലെ തന്നെ കർമ്മത്തിൻ്റെയും ഗതി ഗഹനമാണ്. അതാർക്കും അതിനെ മാറ്റാൻ പറ്റില്ല. അവതാര പുരുഷന്മാർക്ക് പോലും ആ ചക്രത്തിലൂടെ കടന്നു പോവേണ്ടതുണ്ടെങ്കിൽ അത് നമുക്കും ബാധകമാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കരുത് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ തലയിലെഴുത്ത് മുഴുവൻ ഭഗവാൻ മാറ്റിത്തരുന്ന. നമ്മളങ്ങനെ തെറ്റിദ്ധരിച്ചുള്ളൊരു ഭക്തി കുട്ടികളെ പഠിപ്പിച്ചു പോയി. അതല്ല ഭക്തി എന്ന് പറയുന്നത്. ഭക്തി ശക്തിയാണ്, മനസ്സിൻ്റെ ഊർജമാണ്. അതാണ് ഭഗവാൻ ഗീതയിലെ 10-ാം അധ്യായത്തിൽ എടുത്തു നോക്കൂ നിങ്ങൾ. ഭഗവാൻ ഇതൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ ഗീതയും വായിക്കില്ല, ഭാഗവതവും വായിക്കില്ല, സർവജ്ഞാനികളെ പോലെ അമ്പലത്തിൽ പോയി തൊഴുകയും ചെയ്യും. അപ്പം അതാണ് നമ്മളൊക്കെ മൂഢന്മാരായിട്ട് ഭക്തിയും കൊണ്ട് നടക്കുകയാണ്. അറ്റ്ലീസ്റ്റ് നമ്മൾ നെക്സ്റ്റ് ജനറേഷനെങ്കിലും ഭഗവത്ഗീതയിലേക്ക് നമുക്ക് കൊണ്ടുവരണം. എന്താണ് ഭക്തി? നോക്കൂ, എത്ര കഷ്ടമാണ് നോക്കൂ നിങ്ങൾ. ഈ കുട്ടികളൊക്കെ അമ്പലത്തിൽ വന്ന് തൊഴുമ്പോൾ വല്ല വിവരവും നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? അന്ധത പഠിപ്പിക്കല്ലേ, മൂഢത പഠിപ്പിക്കല്ലേ? തൊഴുതു പോവുക, പ്രാർത്ഥിക്കുക, നിങ്ങൾ വഴിതെറ്റിക്കരുത്. കൃഷ്ണൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ബുദ്ധിഭേദം ജനയത്, don't misguide others എന്നാണ്. നമുക്കറിയില്ല, അതുകൊണ്ട് ഇത് മനസ്സിലാക്കുക. 10-ാം അധ്യായത്തിൽ 42-ാം ശ്ലോകത്തിൽ പറയും, ഏതദ് വിഭൂതിമത്സത്വം ശ്രീമദൂർജിതമേവ തത്തദേവാവഗച്ഛത്തം മമ തേജോംശ സംഭവ. ആണ് ഭക്തി എന്നതാണ്. ആരിലാണോ ഈ ഭക്തി ഉള്ളത് അവരുടെ മനസ്സെങ്ങനെ ഇരിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ ഏതദ് വിഭൂതി, അവരെൻ്റെ വിഭൂതിയാണെന്ന്. അങ്ങനെയുള്ള ഭക്തന്മാര്, വിഭൂതി എന്ന് പറഞ്ഞാൽ എൻ്റെ ചൈതന്യം നിറഞ്ഞിരിക്കുന്നവരാണ്. ഊർജിതമേവ, അവരുടെ മനസ്സിന് നല്ല ഊർജമുണ്ട്, ശക്തി ഉണ്ടാവുന്നതാണ്. ഏതദ് വിഭൂതിമത്സത്വം ശ്രീമദൂർജിതമേവ തത്തദേവാവഗച്ഛത്തം മമ തേജോംശ സംഭവ. അവരെൻ്റെ തേജസ്സാണെന്നാണ്. അപ്പൊ ഭഗവാന്റെ തേജസ്സുള്ളവരായി, ഭഗവാന്റെ ചൈതന്യം നിറഞ്ഞവരായി, ഭഗവാന്റെ ഓജസ് നിറഞ്ഞവരായിട്ടുള്ള ഒരു ഭക്തി നമുക്കുണ്ടാവണം. ഇവിടെ നമുക്ക് വിഷയത്തിലേക്ക് വീണ്ടും വരാം. വസുദേവർ കരഞ്ഞുകൊണ്ട് പറയുന്നു, എൻ്റെ സങ്കടങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും കൃഷ്ണ അവിടുന്ന് മാറ്റണം. അവിടുന്ന് വിചാരിച്ചാൽ അസാധ്യമായിട്ട് എന്ത്? നമ്മൾ ഓരോരുത്തരും അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുന്ന കാര്യമാണ് വസുദേവർ സ്വന്തം പുത്രനായ കൃഷ്ണനോട് ചോദിക്കുന്നത്. അതിന് കൃഷ്ണൻ കൊടുക്കുന്ന മറുപടി എന്തായിരിക്കും? ഒരുപക്ഷെ ഇപ്പൊ നമുക്ക് വിഗ്രഹരൂപത്തിൽ കാണുന്നത് കൊണ്ട് അറിയില്ല എന്ത് മറുപടിയാണ് കൃഷ്ണൻ തരിക. ജീവിച്ചിരുന്ന കൃഷ്ണൻ വസുദേവർക്ക് കൊടുത്ത മറുപടിയായിരിക്കും നമുക്കും തരുന്നുണ്ടാവുക. നമ്മൾ പറയുന്ന കാര്യം തന്നെയാണ് വസുദേവര് അമ്പലത്തിൽ പോയി കൃഷ്ണന്റെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. എന്ത് മറുപടിയാണ് കൃഷ്ണൻ കൊടുത്തത്? 85-ാം അധ്യായത്തിൽ 23ഉം 24ഉം ശ്ലോകം ഒന്ന് അണ്ടർലൈൻ ചെയ്തു വെച്ചോളൂ. ഭാഗവതമുള്ളവരൊക്കെ പറയണു, അഹം യൂയം അസൗ ആര്യ ഇമേ ചദ്വാരകൗകസ സർവേപ്യേവം യദുശ്രേഷ്ഠ വിമർശ്യ സചരാചരം ആത്മാ ഹ്യേക സ്വയം ജ്യോതി നിത്യോന്യോ നിർഗുണോ ഗുണേ ആത്മസൃഷ്ടേ തൽകൃതേഷു ഭൂതേഷു ബഹുദേയതേ. എന്താ പറയണത്? അഹം ഞാൻ, അഹം എന്ന് പറഞ്ഞാൽ ഞാൻ, യൂയം അച്ഛൻ. സംസ്കൃതത്തിൽ യൂയം എന്ന് പറഞ്ഞാൽ യു. അസൗ ആര്യ, ആര്യ എന്ന് പറഞ്ഞാൽ എൻ്റെ ജ്യേഷ്ഠൻ ഈ ബലരാമൻ, തൊട്ടടുത്ത് ബലരാമസ്വാമി ഇരിക്കുന്നുണ്ട്. അസൗ ആര്യ എന്നിട്ട് നിർത്തിയില്ലേ ഭഗവാൻ? ദ്വാരകൗകസ, ഈ കാണുന്ന ദ്വാരകാവാസികളൊക്കെ ഉണ്ടല്ലോ അച്ഛാ, ഇവരെല്ലാവരും. അവിടം കൊണ്ട് കൃഷ്ണൻ നിർത്തിയില്ല. സർവേപി, സർവേപി എന്ന് പറഞ്ഞാൽ സർവേപി എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന എല്ലാവരും, ഈ ഭൂമിയിലുള്ള സകലരും, പറയൂ എല്ലാവരും യദുശ്രേഷ്ഠ വിമർശ്യ, യദുശ്രേഷ്ഠ, വേണ്ട പോലെ ഒന്ന് വിചാരം ചെയ്താലും വേണ്ട പോലെ ഒന്ന് ചിന്തിച്ചാലും ആരാണ് എല്ലാവരും? എല്ലാവരും ആത്മാ ഹി ഏക, ഒരേ ആത്മസ്വരൂപികളാണ്, ഒരേ ആത്മതത്വം ഉള്ളിലുള്ളവരാണ്, ഒരേ ആത്മശക്തി ഉള്ളിലുള്ളവരാണ്. ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് വല്ലതും മനസ്സിലാവോ? കൃഷ്ണന്റെ ഉള്ളിൽ എത്ര ആത്മശക്തി ഉണ്ടോ അത്രയും ആത്മശക്തി അച്ഛൻ്റെ ഉള്ളിലും ബലരാമസ്വാമിയുടെ ഉള്ളിലും ഈ കാണുന്ന ദ്വാരകാവാസികളുടെ ഉള്ളിലും. എന്തിനേറെ സർവേപി എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ ഉള്ളിലും ഒരുപോലെയുണ്ട്. ഈ ശക്തി അച്ഛൻ ഉപയോഗിക്കാതെ അച്ഛന് ദുരിതത്തിൽ നിന്നും പുറത്തു കടക്കാൻ സാധ്യമല്ല. അപ്പൊ നമ്മളൊക്കെ മനസ്സിലാക്കണം, ദുരിതത്തിൽ നിന്നും പുറത്തു കടക്കല് ദൈവമല്ല. കുട്ടികളെ പഠിപ്പിക്കരുത് അങ്ങനെ തെറ്റൊന്നും. ദൈവത്തോട് പ്രാർത്ഥിക്കൂ, ദുരിതങ്ങളൊക്കെ കഷ്ടപ്പാടുകൾ മാറ്റും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കൊടുക്കേണ്ടത് എന്താണ്? ഈ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളൊക്കെ മനുഷ്യനെ അലട്ടുന്നത്. ഇന്നാണെങ്കിൽ നമുക്ക് ഹിന്ദുമതത്തിന് വലിയ പോസിബിലിറ്റി ഉള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം ഇന്നിപ്പോൾ സൈക്കോളജി ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് മനുഷ്യൻ്റെ ഹ്യൂമൻ സയൻസിലേക്ക് അത്രയൊരു ടോപ്പിലെത്തിയിരിക്കുകയാണ്. ഇപ്പം മെഡിക്കൽ സയൻസ് തന്നെ പറയുകയാണ്, നമുക്ക് രോഗിക്കൊരു കൗൺസിലിങ്ങും കൂടെ കൊടുത്തില്ലെങ്കിൽ റിക്കവറി അത്ര എളുപ്പമാവില്ല എന്ന്. ഇപ്പം ഡോക്ടർമാർ തന്നെ ഇത് സമ്മതിക്കുകയാണ്, രോഗിക്ക് ചികിത്സയോടൊപ്പം ചില പോസിറ്റീവ് കൗൺസിലിംഗ് കൊടുക്കണത്രേ. അപ്പം ഈ പോസിറ്റീവ് കൗൺസിലിംഗ് എന്താണ്? മനസ്സിന് വ്യാധിയെക്കുറിച്ചുള്ള ആദി വിട്ടാൽ രോഗം പെട്ടെന്ന് മാറുന്നുള്ളതാണ്. അപ്പം രോഗത്തെക്കുറിച്ച് രോഗി അധികം ചിന്തിക്കാതെ അതിൻ്റെ പോസിറ്റീവ് സൈഡ് ചിന്തിക്കുക. അപ്പം അങ്ങനെ പോസിറ്റീവ് സൈഡ് ചിന്തിക്കാൻ ഈ ബ്രെയിൻ സിസ്റ്റം ഉണ്ടാക്കുന്ന കെമിക്കൽസ് എല്ലാം പെട്ടെന്ന് ഈ രോഗത്തെ റിക്കവർ ചെയ്യിക്കുന്നു. അത്ര പവറുണ്ട് നമ്മുടെ ബ്രെയിൻ സിസ്റ്റത്തിനെന്ന് പറയാം. ചിന്തകൾക്ക്, ചിന്തകൾ എപ്രകാരമാണോ അപ്രകാരമാണ് നമ്മുടെ ഹോൾ ഫിസിയോളജിക്കൽ സിസ്റ്റം. അത് നമുക്ക് മനസ്സിലാവും. നിങ്ങൾ നല്ല സദ്യ തന്നെ നിങ്ങളുടെ മുന്നിൽ വെച്ചാൽ പോലും, നല്ല സദ്യ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു 5 സ്റ്റാർ ഹോട്ടലിൽ പോയി വിചാരിക്കുക, കുറച്ചും കൂടി എക്സ്പെൻസീവ് ആയിട്ടുള്ള ഹോട്ടലിൽ. അങ്ങനെ നിങ്ങൾ ഫുഡിനൊക്കെ ഓർഡർ ചെയ്തു, ഒരു എന്താണ് ഫുഡിന് തന്നെ ഒരു 2000 രൂപയുടെയൊക്കെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫുഡ്, കാരണം മീൻസ് 5 സ്റ്റാർ ആണ്. നിങ്ങൾ അവിടെ ഇരിക്കുമ്പോൾ ആ ഫുഡൊക്കെ വന്നു നിങ്ങളുടെ മുന്നിൽ. നിങ്ങൾ ഇരുന്ന് കഴിക്കാൻ നേരത്താണ് നിങ്ങൾക്കൊരു വലിയ ഒരു ലോസിൻ്റെ മെസ്സേജ്, വേണ്ടപ്പെട്ടവർ ആക്സിഡൻറ്റ് പറ്റി ഹോസ്പിറ്റലൈസ് ചെയ്തു എന്ന് കേട്ട് കഴിഞ്ഞാൽ ആ ഫുഡിന് വല്ല രുചിയുണ്ടോ? ആ ഫുഡിന് വല്ല തരത്തിൽ നിങ്ങൾ എൻജോയ് ചെയ്യിക്കാൻ സാധിക്കുമോ? കഴിഞ്ഞില്ലേ? ഒന്ന് മനസ്സിൻ്റെ താളം തെറ്റിയാൽ, ഒന്ന് മനസ്സിൻ്റെ രുചി നഷ്ടപ്പെട്ടാൽ, അല്ലെങ്കിൽ അതിൻ്റെ സ്വഭാവം പോയാൽ പിന്നെ എന്തുണ്ടായിട്ടും പറയൂ, എന്ത് കാര്യമുണ്ട് മനസ്സിന്? അങ്ങനെയല്ലേ? നോക്കൂ നിങ്ങൾ. അപ്പം ഒരു നിമിഷം കൊണ്ട് മനസ്സിൻ്റെ ആ ഒരു അവസ്ഥ മാറി. ഇനി നോക്കൂ നിങ്ങൾ, വെറും കഞ്ഞിയും ചമ്മന്തിയാണെങ്കിലും മനസ്സിനൊരു സന്തോഷമുണ്ടെങ്കിൽ അതിൻ്റെ രുചി എത്രയായിരിക്കും എന്നറിയോ? അപ്പോൾ എന്ത് കഴിക്കുന്നു എന്നുള്ളതല്ല, ഏത് എൻവയറമെൻറ്റിലിരിക്കുന്നു എന്നുള്ളതല്ല, ഏത് ആറ്റിറ്റ്യൂഡിലിരിക്കുന്നു എന്നത് മസ്റ്റ് മേ ബി ഗുഡ്. ഒരു നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഏറ്റവും ബെസ്റ്റ്, മേ ബി അല്ല, that is A best എന്നുള്ളതാണ്. ആണോ?
ആണോ അല്ലയോ? പക്ഷെ ആ മൈൻഡിനെ പോസിറ്റീവ് ആക്കാനുള്ള ഒരു തോട്ട് പ്രോസസ്സുകൾ അതാര് നമുക്ക് തരുന്നു? കാരണം എല്ലാം പുറത്തു നോക്കി പുറത്തു നോക്കി എല്ലാം അനുകൂലമാവണമെന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ശീലിച്ച് എല്ലാം അനുകൂലമായില്ലെങ്കിൽ ഇരുന്ന് അപ്സെറ്റ് ആവും. വിചാരിച്ചത് കിട്ടിയില്ലെങ്കിൽ അപ്സെറ്റ് ആവും. ഒന്ന് കുട്ടികളെ നോക്കൂ, നിങ്ങൾ മൊബൈലിൽ അമിതമായ അഡിക്ഷൻ വന്ന് ആ കുട്ടിയുടെ അടുത്ത് മൊബൈലെടുത്ത് നോക്ക്, അത് വയലൻ്റ് ആവും. ഇപ്പോൾ അതല്ലേ പല അച്ഛന്മാരെ അമ്മമാരെ അടിക്കുന്നത്, ഇടിക്കുന്നതും കുത്തുന്നതൊക്കെ. കുട്ടികൾ അത്തരത്തിലുള്ളൊരു ഓവർ വയലൻസിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ നോക്കൂ. പല കുട്ടികളും റാഗിംഗ് ഒക്കെ ഇപ്പോഴും എന്താ തുടരുന്നത് ഈ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സൊസൈറ്റിയിലും. കാര്യം ഇത് പാരൻസിനോടൊക്കെയുള്ള ദേഷ്യം ആരോടെങ്കിലൊക്കെ തീർക്കും കുട്ടികൾ. അപ്പം മിക്കവാറും നമ്മൾ വീടുകളിലൊക്കെ ഇന്ന് ഈ അന്ധമായൊരു ഭക്തി ഉണ്ടാക്കിയ വലിയ മെൻ്റൽ ഒരു ഡിപ്രഷനും റിപ്പർക്കഷനും അതിൻ്റേതായിട്ടുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇതൊന്നൊക്കെ ഒന്ന് ഓവർകം ചെയ്യണം, പുറത്തു വരണം നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, നെക്സ്റ്റ് ജനറേഷൻ വഴി കാണിക്കണം എന്നുണ്ടെങ്കിൽ ഭഗവാൻ പറഞ്ഞത് ഓർക്കുക. അഹം യൂയം അസൗ ആര്യ ഇമേ ചദ്വാരകൗകസ സർവേപ്യേവം യദുശ്രേഷ്ഠ വിമർശ്യ സചരാചരം ആത്മാഹേക. എല്ലാവരുടെ ഉള്ളിലും ഒരേ ആത്മശക്തിയുണ്ട്. അതിനെ ഉണർത്താൻ, അതിനെ ഉയർത്താൻ, അതിനെ ഉജ്ജ്വലിപ്പിക്കാൻ, അതിനെ ഒന്ന് പ്രോജ്വലിപ്പിക്കാൻ, പ്രകാശിപ്പിക്കാൻ അതിനെന്താണ് വഴി? അതല്ലേ ഗായത്രി മന്ത്രത്തിൽ പറയുന്നത്, ധിയോയൊന്ന പ്രചോദയാൽ. എൻ്റെ ധിയെ ഞാൻ പ്രകാശിപ്പിക്കട്ടെ എന്നാണ്, പ്രചോദിപ്പിക്കട്ടെ എന്നാണ്. അതാണ് ശരിക്ക് ഭക്തി. ഉള്ളിലുള്ള ദൈവീകതയെ ഉണർത്തുന്നതാണ് ഭക്തി. അത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. ഭക്തി എന്ന് പറഞ്ഞാൽ വിഗ്രഹത്തിൻ്റെ മുന്നിൽ പോയി കൈനീട്ടി പ്രാർത്ഥിക്കലല്ല, ഉള്ളിലുള്ള ദൈവീകത ഉണർത്തലാണ്. നിങ്ങൾ ഒരു കാര്യം സത്യസന്ധമായി ഉൾക്കൊള്ളണം. ഭഗവാൻ പറഞ്ഞ ഗീത നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ടോ? വേണോ വേണ്ടയോ? എത്ര പേര് സമ്മതിക്കുന്നത് ആ ഗീത ഉൾക്കൊള്ളണം എന്നുള്ളത്? സത്യമായിട്ട് സത്യമാണോ? ആ ഗീതയിലെ 9-ാം അധ്യായത്തിലെ, ഇനി വാക്ക് മാറരുതേ, ഒരിക്കൽ പറഞ്ഞാൽ പിന്നെ വാക്ക് മാറരുത്, പിന്നെ അതിൽ ഉറച്ചു നിൽക്കണം. ഒന്നുകൂടി ചോദിക്കട്ടെ, ഗീത ഉൾക്കൊള്ളുന്നുണ്ടോ? ഗീതയെ അല്ല, ഏത് ഗീത? ഓ, അത് അമ്മായിയുടെ മകളാണെന്ന്. ഗീതയുടെ കാര്യമല്ല പറഞ്ഞത്, ഭഗവത്ഗീതയുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പൊ ഭഗവത്ഗീത ഉൾക്കൊള്ളുന്നുണ്ടോ? ഇപ്പൊ ആരുമില്ലേ? പറഞ്ഞപ്പോഴേ കൈ നീട്ടി മാറ്റി. ഉൾക്കൊള്ളുന്നുണ്ടോ? ഉണ്ട്. അത് ശരിക്കും നമ്മൾ പ്രാവർത്തികമാക്കണം തോന്നുന്നുണ്ടോ? ഉണ്ടോ? അപ്പൊ അതിൽ പറയുന്ന ഒരു ഭക്തി അത് നമുക്ക് കൊണ്ടു നടക്കാൻ ശ്രമിച്ചാലോ? തയ്യാറാണോ? തയ്യാറാണോ? തയ്യാറാണ്. അപ്പൊ 9-ാം അധ്യായത്തില് 27-ാമത് ശ്ലോകം എടുക്കുക നിങ്ങൾ. ഇതൊക്കെ കൃഷ്ണൻ പറഞ്ഞ കാര്യങ്ങളെ നിങ്ങളെ പറഞ്ഞു തരാം കേട്ടോ. ഞാൻ എൻ്റെതായിട്ടൊന്നും നിങ്ങളെ ഇമ്പോസ് ചെയ്യുന്നില്ല. അങ്ങനെ തെറ്റിദ്ധരിക്കേ വേണ്ട. നിങ്ങളിതൊക്കെ കഴിഞ്ഞിട്ട് പറയൂ ആ സ്വാമി ആകെ കൺഫ്യൂഷനാക്കിയെന്ന്. ഞാനൊന്നും കൺഫ്യൂഷനാക്കില്ല. ഞാൻ നിങ്ങൾക്ക് ഈ ഗീതയിൽ പറഞ്ഞതിനെ ഒന്ന് നിങ്ങളുടെ പൊടി തട്ടി മാറ്റിത്തരികയാണ് തലയുടെ ഉള്ളിൽ. ഇതൊന്ന് ക്ലാരിഫൈ ചെയ്യാണ്. ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, അതൊന്ന് നിങ്ങളെ കൺവിൻസ് ചെയ്യുക, അത്രയുള്ള എൻ്റെ ജോലി. കിട്ടിയോ? 9-ൽ 27 അല്ലെങ്കിൽ 28, പ്രോബബ്ലി 27 28 ആയിരിക്കും. സമം സർവേഷു ഭൂതി, അല്ല സോറി, ആണോ? സമോഹം സർവഭൂതേഷു, അതാണോ 29-ാം ശ്ലോകം? സോറി, 29 29 കിട്ടിയോ? 29. എല്ലാവർക്കും ഒന്ന് ചൊല്ലാലോ. സമോഹം സർവഭൂതേഷു. ഒന്നുകൂടി ചൊല്ലാം. സമോഹം, സമൂഹല്ല, സമോഹം സർവഭൂതേഷു. ഇത് അർത്ഥമാവുന്നവരെത്ര പേരുണ്ട്? ഇത് വായിച്ചാൽ, ഇങ്ങനെ വായിച്ചാൽ അർത്ഥമാകുന്നവരെ എത്ര പേരുണ്ടെന്ന് കൈപൊക്കൂ. കുറച്ചു പേരേ ഉള്ളൂ. സമൂഹമാണോ സമോഹമാണോ? സമ അഹം, അതാണ് സമോഹം. സമ അഹം സർവഭൂതേഷു. അപ്പൊ എന്താ അർത്ഥം? സർവഭൂതേഷു പറഞ്ഞാൽ ഉറക്കെ പറയൂ, എല്ലാ ഭൂതങ്ങളിലും സമ അഹം, ഞാൻ സമമാണ്. അപ്പൊ കൃഷ്ണനിൽ കൃഷ്ണ ചൈതന്യം എത്രയുണ്ടോ അത്രയും ചൈതന്യം എല്ലാവരും. സമൂഹം സർവഭൂതേഷു. ഇനി നമേ ദ്വേഷോസ്തി ന പ്രിയ. കൂടെ വരണം, വായിക്കണം. വായും പൊളിച്ചിട്ട് എന്നെ നോക്കിയിരുന്ന കാര്യം. ഒന്നുകൂടി ചൊല്ലാം. സമോഹം സർവഭൂതേഷു നമേ ദ്വേഷോസ്തി ന പ്രിയ. മേ മേ എനിക്ക് ആരോടും ദേഷം ന അസ്തി, എനിക്ക് ഒട്ടും ആരോടും ഒരു ദേഷ്യവും ഇല്ല. മേ പ്രിയം ന അസ്തി, എനിക്ക് ആരോടും പ്രത്യേകിച്ചൊരു, ഇപ്പം നിങ്ങളിപ്പോൾ പോയി തൊഴുതു എന്ന് വെച്ചിട്ട് നിങ്ങൾ വിചാരിക്കേണ്ട കുട്ടിക്കൃഷ്ണൻ വന്നില്ലേ, കുട്ടിമാള് വന്നില്ലേ, ഒരു കണക്കൊന്നുമില്ല. അങ്ങനെ തൊഴുതു എന്ന് വെച്ചിട്ട് നിങ്ങളോടൊരു പ്രിയവും ഇല്ല, നിങ്ങളോടൊരുട്ട് അപ്രിയവും ആർക്കില്ല, ഭഗവാനില്ല. അപ്പൊ ആരെയാണ് ഭഗവാൻ ശരിക്കും അനുഗ്രഹിക്കുക? ആരുടെ കൂടെയാണ് ഭഗവാൻ കരുത്തു കൊടുക്കുക? അടുത്ത വരിയാണ് ഇമ്പോർട്ടൻ്റ്. ഏ ഭജന്തിതു മാം ഭക്ത്യാ.
അതൊന്നുകൂടി ചൊല്ലൂ. ഏ ഭജന്തി തു മാം ഭക്ത്യാ. ഏ ഹൂവർ ആരാവട്ടെ, ഭജന്തി ഭജിക്കുന്നു. എങ്ങനെ? ഭക്തിയാ. അപ്പൊ നോക്കൂ, ഭജനവും ഭക്തിയും രണ്ടും രണ്ടാണ്. ഭജനവും ഭക്തിയും രണ്ടാണ്. ഭക്തി എന്നത് ഭാവനയാണ്, ഭക്തി എന്നത് ലയമാണ്, ഭജനം എന്നത് അനുഷ്ഠാനമാണ്. അപ്പൊ ആരുടെ മനസ്സാണോ പ്രേമത്തോടെ, ലയത്തോടെ, രസത്തോടെ അനുഷ്ഠാനത്തിൽ മുഴുകുന്നത്, അതിൻ്റെ പേരാണ് ഭക്തി എന്ന് പറയുന്നത്. അപ്പം ആരാണോ ഭക്തിയോടെ എന്നെ ഭജിക്കുന്നത്, അടുത്ത വരി എന്താണ്? മയി തേ തേഷു ചാപ്യഹം. മയി തേഷു, തേഷു എന്ന് പറഞ്ഞാൽ അവർ എന്നിലും, അഹം തേ ഞാൻ അവരിലുമാണ്. അപ്പൊ ഭഗവാൻ ആരുടെ കൂടെ ഉണ്ടാവുന്നത്? തൊഴുതു പോകുന്നവരുടെ കൂടെയാണോ? ആണോ? അപ്പൊ ഇത് നമ്മൾ അനുസരിക്കേണ്ടതുണ്ടോ? ഉണ്ടോ? അപ്പൊ എന്താ ഭഗവാൻ നമ്മളോട് പറഞ്ഞത്? ആരാണോ എന്നെ ഭക്തിയോടുകൂടി ഭജിക്കുന്നത്, സത്യസന്ധമായി പറയൂ. അങ്ങനെ അമ്പലത്തിൽ പോകുന്നവരെത്ര പേരുണ്ട്? എത്ര പേരുണ്ട്? ഈ തൊഴുതു പോകുന്നവരല്ലാതെ നമ്മളെ ഇടയിൽ കുറവാണ്, ഭൂരിപക്ഷം തൊഴുതു പോകുന്നവരാണ്. അപ്പൊ നമ്മളെവിടെയാണ് കൃഷ്ണൻ പറഞ്ഞത് അനുസരിക്കുന്നത്? എവിടെയാണ് നമ്മൾ ഈ വിഷൻ, ഈ കാഴ്ചപ്പാടിൽ നമ്മുടെ കുട്ടികളെ വളർത്തിയിട്ടുള്ളത്? ഈ കാഴ്ചപ്പാടിലാണോ ഇന്ന് അച്ഛനമ്മമാർ കുട്ടികളെ അമ്പലത്തിൽ കൊണ്ടുവരുന്നത്? ഇവിടെ ഇപ്പം വെക്കേഷനാണ്, എത്രയോ ആയിരക്കണക്കിന് ആളുകൾ വരുന്നു പോകുന്നു. സത്യത്തിൽ ഈ കാഴ്ചപ്പാടിൽ അമ്പലത്തിൽ കുട്ടികളെ കൊണ്ടുവരുന്നത് കുറവാണോ കൂടുതലാണോ? അത്രയും പറഞ്ഞാൽ മതി, പറയൂ. അപ്പൊ നമ്മൾ എന്ത് കൃഷ്ണഭക്തിയാ പറയണത്? കൃഷ്ണൻ പറഞ്ഞത് അനുസരിക്കാത്ത കൃഷ്ണഭക്തിയോ? ആ കൃഷ്ണൻ നിങ്ങളെ ശപിച്ചു പോവും. സത്യം. കൃഷ്ണൻ തന്നെ കുറെ കഴിഞ്ഞാലല്ലോ പറയും, എന്തിനാ ഇങ്ങോട്ട് കയറി വന്നിരിക്കുന്നത് എന്ന്. നമ്മൾ അങ്ങനെ ഒരു അന്ധഭക്തി ഉണ്ടാക്കി വെക്കരുത്. കൃഷ്ണനെ ഉൾക്കൊള്ളണം. ഞാനിതെന്താ പറയാൻ കാരണം വെച്ചാൽ, നമ്മളിപ്പം നിങ്ങൾക്കൊരു പക്ഷേ ഞാൻ പറയുന്ന വിഷമം തോന്നും. കൃഷ്ണൻ്റെ കൂടെ ജീവിച്ച കൃഷ്ണൻ്റെ കുട്ടികൾ തമ്മിൽ തല്ലി നശിച്ച കഥ പറയുന്ന ഗ്രന്ഥമാണ് ഭാഗവതം. കൃഷ്ണൻ്റെ സ്വന്തം മക്കള് തമ്മിൽ തല്ലി മരിച്ച് നശിച്ച കഥ. അവർക്ക് പോലും കൃഷ്ണനെ മനസ്സിലാക്കാൻ സാധിച്ചില്ല. പിന്നെയാണോ നിങ്ങൾ പറയുന്ന ഈ തൊഴുതുപോവൽ വലിയ കാര്യം? സ്വന്തം മക്കൾ, കൃഷ്ണൻ്റെ കൂടെ ജീവിച്ചവർ, അവർക്ക് പോലും മനസ്സിലായില്ല കൃഷ്ണനെ. കാണാം നമുക്ക് ഏകാദശ സ്കന്ധത്തിൽ, ആ ഏകാദശ സ്കന്ധത്തിൽ വസുദേവര് തന്നെ പറയും, കൃഷ്ണന്റെ പിതാവായിട്ട് പോലും ഞാൻ മായയിൽ മോഹിച്ചുപോയി, ആ കൃഷ്ണന് വേണ്ട പോലെ പ്രയോജനപ്പെടുത്താൻ എനിക്ക് സാധിച്ചില്ല എന്ന് കുറ്റബോധത്തോടുകൂടി പറയുന്ന വസുദേവരെ ഭാഗവതത്തിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് നാരദ മഹർഷി പാണ്ഡവ നാരദ മഹർഷി പാണ്ഡവരോട് പറയും, നിങ്ങൾ ഈ കൂടെ നടക്കുമ്പോഴല്ലോ കൃഷ്ണനെ don't take him for granted. നിങ്ങളുടെ കാര്യസാധ്യത്തിന് വേണ്ടി കൊണ്ടു നടക്കരുത്. നിങ്ങൾ വിചാരിക്കരുത് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടത്തിത്തരുന്നത് കൊണ്ട് കൃഷ്ണൻ ഇത്രയേ ഉള്ളൂ എന്നുള്ളത്. അതിനുവേണ്ടി മാത്രം കൊണ്ടു നടക്കരുത്. ഭാഗവതത്തിലെ വരികൾ ഇങ്ങനെയാണ്: സവാ അയം ബ്രഹ്മ മഹത് പ്രമിഖ്യം കൈവല്യ നിർവാണ സുഖാനുഭൂതി പ്രിയ സുഹൃത്പാകലുമാതുലേയ ആത്മാർഹണീയോ വിധിഗുരുശ്ച. സവാ അയം ബ്രഹ്മ മഹത് പ്രമിഖ്യം. മഹാന്മാരായിട്ടുള്ള ആളുകൾ, തപസ്വികളായിട്ടുള്ള ആളുകൾ, സാധകന്മാരായിട്ടുള്ള ആളുകൾ നിരന്തരം ധ്യാനിച്ച് ധ്യാനിച്ച് കണ്ടെത്തുന്ന കൃഷ്ണൻ, ആ ഉള്ളിലിരിക്കുന്ന കൃഷ്ണനെ വിട്ട് ഈ കൃഷ്ണനെ നിങ്ങൾ നിങ്ങളുടെ കാര്യസാധ്യത്തിന് വേണ്ടി ഉപയോഗിച്ചു കഴിഞ്ഞാൽ, സുഹൃത്തായിട്ടും പ്രിയനായിട്ടും ഒക്കെ കണ്ട് കാര്യസാധ്യത്തിന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് നഷ്ടം, നിങ്ങൾക്കൊരു നഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്, വിനീതമായി പറയാണ്, ഈ കൃഷ്ണനെ എങ്ങനെ കാണണം? ആത്മാർഹണീയോ. നിങ്ങൾക്കുയരണം, ഉന്നതമാ മനസ്സിനെ ഉയർത്തണം, കരുത്തുള്ളതാക്കണമെന്നുണ്ടെങ്കിൽ വിധികൃത് ഗുരുശ്ച. ആരായി കാണണം? ഒരു ഗുരുവായി കണ്ട് കൃഷ്ണനെ വേണ്ട പോലെ പ്രയോജനപ്പെടുത്തൂ എന്ന് ആ നാരദ മഹർഷി പാണ്ഡവരോട് പറയുന്ന ശ്ലോകം ഭാഗവതത്തിലെ വരികളാണതൊക്കെ. നിൽക്കട്ടെ. ഏതായാലും ഇവിടെ പറയുന്നത് ഞാനും അച്ഛനും എല്ലാവരും ഒന്നാണ്. അതുകൊണ്ട് അച്ഛൻ്റെ പ്രശ്നം ഞാനല്ല പരിഹരിക്കുന്നത്. ഞാനൊരാശ്വാസം തന്നാൽ തൽക്കാലം സമാധാനം ഉണ്ടാവും, പക്ഷെ മനോബലമുണ്ടാവില്ല. മനോബലമുണ്ടാവണമെങ്കിൽ അച്ഛൻ തന്നെ അച്ഛൻ്റെ മനസ്സിനെ സാധന ചെയ്ത്, നേരത്തെ പറഞ്ഞില്ലേ ഭജന്തിതുമാം ഭക്തിയ, നിരന്തര ഭക്തി കൊണ്ട് അച്ഛൻ തന്നെ മനസ്സിനെ ഉയർത്തിയെടുക്കണം. ഇപ്രകാരം അച്ഛനെ ഒരു ജ്ഞാനോപദേശം ചെയ്യുന്ന കൃഷ്ണനെയാണ് നമ്മൾ കാണുന്നത്. ഇതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ ഭാഗവതത്തിൽ ഇങ്ങനെയൊക്കെയുള്ള വരികളുണ്ടെന്ന്?